ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്തിയെട്ട്. നിങ്ങൾ ഏകരായിരിക്കുമ്പോൾ. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാല്. ഹുയി ലിയാങ് വൈകുന്നേരം ഏഴു മണിക്ക് തൻ്റെ അടുക്കളയിൽ ചോറും മിച്ചം വന്ന മീനും കഴിക്കുകയായിരുന്നു. തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലെ ചുവ കുടുംബവും അത്താഴം കഴിക്കുകയായിരുന്നു. അവരുടെ ചിരിയും സംഭാഷണവും ഹുയി ലിയാങ്ങിൻ്റെ മുറിയുടെ നിശബ്ദതയെ ഭഞ്ജിച്ചു. ഭാര്യ മരിച്ചതിനു ശേഷം ഹുയി ലിയാങ് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അയാൾ വർഷങ്ങൾ കൊണ്ട് ഏകാന്തതയിൽ ജീവിക്കാൻ പഠിച്ചു. അതിൻ്റെ കുത്തുന്ന വേദന ക്രമേണ ഒരു മങ്ങിയ വേദനയായി മാറി. എന്നാൽ ഇന്ന് രാത്രി തൻ്റെ മേശപ്പുറത്ത് ഒരു പാത്രവും ഒരു ജോഡി ചോപ്സ്റ്റിക്കുകളും കണ്ടത് അയാളെ ആഴത്തിൽ വേദനിപ്പിച്ചു. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിനു മുമ്പ് ഹുയി ലിയാങ് തൻ്റെ പ്രിയപ്പെട്ട സങ്കീർത്തനമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം വായിച്ചു. അയാൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള വാക്കുകൾ നാലക്ഷരങ്ങൾ മാത്രമാണ്: നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ആടുകളോടുള്ള ഇടയന്റെ പ്രായോഗിക പരിപാലന പ്രവർത്തനങ്ങളെക്കാൾ ആടുകളുടെ ജീവിതത്തിന്റെ എല്ലാ വിശദാംശങ്ങളിലുമുള്ള യേശുവിൻ്റെ അചഞ്ചലമായ സാന്നിധ്യവും സ്നേഹനിർഭരമായ നോട്ടവുമാണ് ഹുയി ലിയാങ്ങിന് സമാധാനം നൽകിയത്. ആരോ അവിടെയുണ്ട്, ആരോ നമ്മോടൊപ്പമുണ്ട് എന്നറിയുന്നത് ആ ഏകാന്ത നിമിഷങ്ങളിൽ വലിയ ആശ്വാസം നൽകുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാകുമെന്നും ദൈവം ഒരിക്കലും നമ്മെ വിട്ടുപോകില്ലെന്നും ദൈവം തൻ്റെ മക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നമുക്ക് ഏകാന്തതയും ആരും നമ്മെ കാണുന്നില്ലെന്ന തോന്നലും അനുഭവപ്പെടുമ്പോൾ നിശബ്ദമായ അടുക്കളയിലായാലും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ബസ്സിലായാലും അല്ലെങ്കിൽ തിരക്കേറിയ സൂപ്പർ മാർക്കറ്റിലായാലും ഇടയൻ്റെ നോട്ടം എപ്പോഴും നമ്മിലേക്ക് തന്നെയാണെന്ന് നമുക്ക് അറിയാനാകും. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് നമുക്ക് പറയാം. ദൈവത്തിന് മഹത്വം.